സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവത്തിന്റെ ആത്മീയ യാത്രയിലാണ് വിശ്വാസികൾ. വിവിധ ദേവാലയങ്ങളിൽ ഓശാനയുടെ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
സിറോ മലബാർ സഭ അധ്യക്ഷൻ മേജർ ആർച്ച് Bishop Mar Raphael Thattil Thoppil Mary Queen ദേവാലയത്തിലെ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കോഴിക്കോട് അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ ഓശാന ഞായർ കൂടുതൽ സന്തോഷം നൽകുന്നതാണ്.
കോഴിക്കോട് രൂപത അതിരൂപതയാക്കി ഉയർത്തിയ മാർപ്പാപ്പയുടെ പ്രഖ്യാപനം മലബാറിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക് ഓശാന ഞായറിലെ സമ്മാനമായി മാറി. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ പ്രഥമ ആർച്ച് Bishop Varghese Chakkalakal തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഭരണാധികാരികളെയും ക്രൈസ്തവ സമൂഹത്തെയും ചിന്തിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം.
ചിലപ്പോഴൊക്കെ ഈ ഭരണത്തിലിരിക്കുന്നവരെ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മൾ ഒത്തിരി പുകഴ്ത്തും. നന്മ ചെയ്താലും തിന്മ അല്ല പുകഴ്ത്തും. അതിൻ്റെ ഫലമായിട്ട് എന്താ പറ്റണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ചെയ്യാതെ വരും. അപ്പോൾ ആവശ്യത്തിന് പുകഴ്ത്തണം, ആവശ്യത്തിന് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുകയും വേണം.
കോട്ടയം വാഴൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലാണ് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഓശാന ശുശ്രൂഷ നടത്തിയത്.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
കോട്ടയം മണർകാട് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ നടന്ന ഓശാന ശുശ്രൂഷയിൽ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവനന്തപുരം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ ദേവാലയത്തിൽ ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto മുഖ്യ കാർമ്മികനായി. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ മേജർ ആർച്ച് Bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മിസ് കാതോലിക്ക ബാവ നേതൃത്വം വഹിച്ചു. വെട്ടുകാട് മാദ്രേ ദേ ദേവൂസ് പള്ളി ഓശാന ശുശ്രൂഷയ്ക്കെത്തിയവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. ഇടവക വികാരി എഡിസൺ വയ്യം തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. പാളയം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ഇടവക വികാരി ഫാദർ കോശി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇടുക്കി രാജകുമാരി ദേവമാതാ പള്ളിയിൽ നടന്ന ഓശാന തിരുക്കർമ്മങ്ങൾക്ക് ഇടുക്കി Bishop മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകി. മാർത്തോമ CSI സഭകളുടെ ദേവാലയങ്ങളിലും പ്രാർത്ഥനാ നിർഭരമായ ഓശാന ശുശ്രൂഷകൾ നടന്നു. ഓശാന ശുശ്രൂഷകൾ പൂർത്തിയായതോടെ ക്രൈസ്തവ സമൂഹം ഒന്നാകെ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണകളിലേക്കാണ് ഇനി കടക്കുന്നത്. ഇംതിയാസ് കരീമിനും വിഷ്ണുപ്രകാശിനുമൊപ്പം AK Stephin, Mathrubhumi news, Thiruvananthapuram.